കെ അമർ ഖുർആൻ ഓഡിയോ സൂറത്തുൽ പേജ് ഇബ്രാഹിം പിതാവ് ആസറിനോട് പറഞ്ഞ സന്ദർഭം പിതാവ് ആസർ എന്നിവിടെ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുക ആസർ പിതാവല്ല പിതൃവ്യനാണെന്ന് ചിലർക്കൊരു വാദമുണ്ട് ഇതൊരു തിരുത്താണെന്ന് തീർച്ച ആസർ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നവനും അവയെ ആരാധിക്കുന്നവനുമായിരുന്നുവോ പേജ് അഞ്ഞൂറ്റി നാപ്പത്തി മൂന്ന് സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവനെയാണ് നാം ആരാധ്യനാക്കുന്നത് ആ കാര്യത്തിൽ ഈ വിഗ്രഹങ്ങൾക്ക് യാതൊരു പങ്കുമില്ല മനുഷ്യൻ കൈകൊണ്ടുണ്ടാക്കുന്നതാണ് വിഗ്രഹം അവൻ്റെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും രൂപപ്പെടുത്തുന്നതാണത് അപ്പോൾ വിഗ്രഹത്തെ ആരാധിക്കൽ എന്തൊരു അവിവേകമാണ് നിങ്ങളെയും നിങ്ങളുടെ ജനതയെയും വ്യക്തമായ വഴികേടിലായി ഞാൻ കാണുന്നു പ്രബോധനം നടത്തുമ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയരുതെന്ന് വാദിക്കുന്നവരുണ്ട് അവരെ വെറുപ്പിക്കരുത് എന്നാണ് ഇവരുടെ അഭിപ്രായം ഇവിടെ ഇബ്രാഹിം നബി അലിസ്സലാം വളരെ വ്യക്തമായി തുറന്നങ്ങ് പറയുകയാണ് നിങ്ങളും നിങ്ങളുടെ കൂട്ടരും വ്യക്തമായ വഴികേടിലാണെന്ന് ജനങ്ങളുടെ ഇഷ്ടക്കേട് പ്രബോധകൻ കാര്യമാക്കേണ്ടതിൽ നിന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് സത്യം തുറന്നു പറയുക കാര്യത്തിന്റെ ഗൗരവം അവർ ഗ്രഹിക്കട്ടെ ആയിരത്തി എഴുപത്തിയഞ്ച് അപ്രകാരം ആകാശങ്ങളിലെയും ഭൂമിയിലെയും ആധിപത്യം ഇബ്രാഹീമിന് നാം കാണിച്ചു കൊടുക്കുന്നതാകുന്നു എന്താണതെന്ന് വ്യക്തമായി നമുക്കൊന്നും അറിഞ്ഞുകൂടാ മറ്റൊരു സൃഷ്ടിക്കും അള്ളാഹു നൽകിയിട്ടില്ലാത്ത വളരെ ഉന്നതവും ഉത്കൃഷ്ടവുമായ ഒരു പദവിയാണ് ഇവിടെ പറഞ്ഞത് എന്നതിൽ യാതൊരു സംശയവുമില്ല വലിയ കൂലീൻ അദ്ദേഹം ദൃഢമായി വിശ്വസിക്കുന്നവരിൽ പെട്ടവരാകാൻ തക്ക വണ്ണവും ആയിരത്തി എഴുപത്തിയാറ് അങ്ങനെ അദ്ദേഹത്തിന് രാത്രി ഇരുളടഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നക്ഷത്രം കണ്ടു അദ്ദേഹം പറഞ്ഞു ഇതെന്റെ റബ്ബാണ് അദ്ദേഹത്തിൻ്റെ ജനത അങ്ങനെ പറയുന്നവരായിരുന്നു അതുകൊണ്ട് അതിനൊപ്പിച്ചു പറയുകയാണ് ഇബ്രാഹിം നബി അലി ജനത അങ്ങനെ പറഞ്ഞിരുന്നതുകൊണ്ട് പിറവിചന്ദ്രനെ കാണുമ്പോൾ എൻ്റെ റബ്ബും നിൻ്റെ റബ്ബും അള്ളാഹു ആണെന്ന് പറയാൻ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു നിൻ്റെ എന്ന വാക്കിലെ ആഭിമുഖ്യം പിറവിചന്ദ്രനോടാണ് ചന്ദ്രൻ ഇത് കേൾക്കുമെന്ന് ആരും ധരിക്കണ്ട സത്യവിശ്വാസി അവൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കൽ മാത്രമാണ് ഇവിടെ ഉദ്ദേശ്യം അങ്ങനെ അത് മറഞ്ഞു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു മറഞ്ഞു പോകുന്നവരെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ആയത്ത് ആയിരത്തി അങ്ങനെ ചന്ദ്രൻ ഉദിച്ചുയരുന്നതായി കണ്ടപ്പോൾ പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തി അദ്ദേഹം പറഞ്ഞു ഇതാണ് എൻ്റെ റബ്ബ് ഫലം അങ്ങനെ അത് മറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ റബ്ബ് എന്നെ നേർവഴിയിലാക്കാത്ത പക്ഷം ഞാൻ തീർച്ചയായും വഴി കൂട്ടത്തിൽ പെട്ടുപോകുക തന്നെ ചെയ്യുമായിരുന്നു അങ്ങനെ സൂര്യൻ ഉദിച്ചുപൊങ്ങുന്നതായി അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതാണ് എൻ്റെ റബ്ബ് ഇതാണ് ഏറ്റവും വലിയത് അങ്ങനെ അത് മറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ ജനങ്ങളെ നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാകുന്നു അവയൊന്നും ആരാധിക്കാൻ തരപ്പെട്ടവയല്ല എല്ലാത്തിൻ്റെയും പോരായ്മ കണ്ടുകഴിഞ്ഞു ഞാൻ എല്ലാം തള്ളിക്കളയുന്നു ഓഡിയോ മുന്നൂറ്റി മുപ്പത്തി ഏഴ് സൂറത്തുൽ അൻ ആയത്തുകൾ എഴുപത്തിനാല് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് അബ്ദുദ്ഹിമേഖ് റജീം ബിസ്മിമാ إبراهيم ملكوت السماوات والأرض وليكون من الموقنين فلما جن عليه الليل رأى كوكبا قال هذا ربي فلما أفل قال لا أحب الآفلين فلما رأى القمر بازغا قال هذا ربي فلما أفل قال لئن لم يهدني ربي لأكونن من القوم لأكونن من القوم الضالين فلما رأى الشمس بازغة قال هذا ربي هذا اكبر فلما افلت قال يا قوم اني بريء مما تشركون اني وجهت وجهي للذي فطر السماوات والارض حنيفا وما انا من المشتكين وحا قومه قال أتحاجوني في الله وقد هدان ولا أخاف ما تشتكون به إلا أن يشاء ربي شيئا وسع ربي كل شيء علما أفلا تتذكرون وكيف أخاف ما أشركتم ولا تخافون ولا تخافون أنكم أشركتم بالله ما لم ينزل ما لم ينزل به عليكم سلطانا فأي الفريقين أحق بالأمن إن كنتم تعلمون الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم أولئك لهم الأمر وهم مهتدون وتلك حجتنا آتيناها إبراهيم على قومه نرفع درجات من نشاء إن ربك حكيم أليم ووهبنا له إسحاق ويعقوب كلا هدينا ونوحا هدينا من قبل ومن ذريته داود وسليمان وأيوب ويوسف وموسى وهارون فكذلك نجزي المحسنين وزكريا ويحيى وعيسى والياس كل من الصالحين واسماعيل واليسع ويونس ولوطا وكلا فضلنا على العالمين ومن ابائهم وذرياتهم واخوانهم واجتبيناهم وهديناهم إلى صراط مستقيم ذلك هدى الله يهدي به من يشاء من عباده ولو أشركوا لحبط عنهم ما كانوا يعملون أولئك الذين آتيناهم الكتاب والحكم والنبوة والحكم والنبوة فإن يكفر بها هؤلاء فقد وكلنا بها قوما ليسوا بها بكافرين أولئك الذين هدى الله فبهداه مقتده قل لا أسألكم عليه أجرا إن هو إلا ذكر للعالمين وما قدروا الله حق قدره إذ قالوا ما أنزل الله على بشر من شيء قل من أنزل الكتاب الذي جاء به موسى نورا جاء به نورا وهدى للناس تجعلونه قراطيس تبدونها وتخفون كثيرا وعلمتم ما لم تعلموا أنتم ولا آباؤكم قل الله ثم ذرهم في خوضهم يلعبون

ീൻ ഞാനൊരിക്കലും ബഹുദൈവാരാധകരിൽപ്പെട്ടവനല്ല എല്ലാറ്റിൻറെയും സൃഷ്ടാവും രക്ഷിതാവും ആയിട്ടുള്ളവന് മാത്രമേ ആരാധിക്കാൻ പറ്റുകയുള്ളൂ അവൻ അതിന് അർഹനാണ് നാം അതിന് ബാധ്യസ്ഥരുമാണ് ഇവിടെ ഇബ്രാഹിം നബി അലൈഹുസ്വലാം സൂര്യനെപ്പറ്റിയും മറ്റും എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് പറഞ്ഞത് മനസ്സിലുള്ളതല്ല അപ്പോൾ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യം വരാം വിരോധമില്ലെന്നാണ് മറുപടി ഇബ്രാഹിം നബി അലൈഹുലാം അങ്ങനെ പറഞ്ഞു അള്ളാഹു യാതൊരാക്ഷേപവും കൂടാതെ അത് എടുത്തു പറഞ്ഞു എന്നുള്ളത് മതിയായ തെളിവാണ് അപ്പോൾ അത് കളവല്ലേ എന്ന് പിന്നെയും തർക്കിക്കും കളവ് തന്നെ പക്ഷെ അനുവദനീയമായ കളവാണ് കളവ് അനുവദനീയമായത് ഏതൊക്കെ എന്നുള്ളതും അള്ളാഹു തന്നെ പ്രവാചകന്മാർ മുഖേന കാണിച്ചു തരണം ആയിരത്തി എൺപത് അദ്ദേഹത്തോട് തർക്കിച്ചു അദ്ദേഹം പറഞ്ഞു അള്ളാഹു എന്നെ വിഷയത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുന്നുവോ പേജ് നിങ്ങൾ തർക്കിക്കുന്നു ഞാൻ ഭയപ്പെടുന്നില്ല എൻ്റെ റബ്ബ് സംഗതിയും ഉദ്ദേശിക്കുക എന്നത് വഴികെ അത് തീർച്ചയായും സംഭവിക്കും എന്റെ റബ്ബിന്റെ അറിവ് സർവസംഗതികളെയും വലയം ചെയ്തിരിക്കുന്നു അഫല എന്നിട്ടും നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത് നിങ്ങൾ പങ്കു ചേർക്കുന്നവയെ ഞാൻ എങ്ങനെ പേടിക്കും നിങ്ങൾക്ക് യാതൊരു രേഖയും വന്ന് അവതരിപ്പിച്ചു തന്നിട്ടില്ലാത്തവയെ വാഹുവിനോട് നിങ്ങൾ പങ്കു ചേർക്കുന്നത് നിങ്ങൾ ഭയപ്പെടുന്നില്ലല്ലോ അപ്പോൾ രണ്ട് കക്ഷികളിൽ ആരാകുന്നു നിർഭയത്വത്തിന് കൂടുതൽ അവകാശികളായിട്ടുള്ളത് നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ബഹുദൈവ വിശ്വാസികൾ അനേകം ദൈവങ്ങളെ ഭയപ്പെടുന്നു ആൾ ദൈവങ്ങൾ വിവിധ ദുഷക്തികൾ ദുർമൂർത്തികൾ തുടങ്ങി ധാരാളം വ്യാജ ദൈവങ്ങളെ പേടിക്കുന്ന കൂട്ടർ നടക്കുന്ന വഴിയിൽ ഒരവാശകുലമെന്ന് അവർ കരുതുന്ന വല്ലതും കണ്ടാൽ പോലും ആശങ്കാകുലരായിത്തീരും എന്തോ വിഷമമുണ്ടാക്കുന്നത് സംഭവിക്കാൻ പോകുന്നു എന്ന് ഭയപ്പെടും എന്നാൽ ഏകദൈവ വിശ്വാസികൾ സൃഷ്ടാവിനെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ വ്യാജ ദൈവങ്ങളോടുള്ള ഭയാശങ്കകളിൽ നിന്ന് അവർ മുക്തരാണ് ദൈവഭയം മറ്റെല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തി നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം പരലോകത്ത് ഏകദൈവാരാധന ഏകദൈവാരാധകർക്ക് മാത്രമാണ് രക്ഷയും ശാന്തിയും ലഭിക്കുക തങ്ങളുടെ വിശ്വാസത്തിൽ യും ചെയ്തോ അവർ നിർഭയത്വം അവർക്കുള്ളതാകുന്നു അവർ നേർമാർഗം പ്രാപിച്ചവരുമാകുന്നു അഞ്ഞൂറ്റി നാപ്പത്തി ആറ് ഇവിടെ അക്രമം എന്ന് പറഞ്ഞത് ഷിർക്കെ പറ്റിയാണ് ഈ വചനം അവതരിപ്പിച്ചപ്പോൾ ഈ വചനം അവതരിച്ചപ്പോൾ സ്വഹാബികൾ വളരെ വിഷമത്തിലായി ഒരു അക്രമം ചെയ്യാത്തവരായി ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത് എന്ന് അവർ പറഞ്ഞു അപ്പോൾ നബീസ് അള്ളാഹു അലഹിസ്ലം പറഞ്ഞു നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യം ആ നല്ല മനുഷ്യൻ അഥവാ ലോഹുമാൻ തൻ്റെ മകനോട് പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ എൻ്റെ പ്രിയ മകനെ നീ അഹുവിൽ പങ്കു ചേർക്കരുത് നിശ്ചയമായും പങ്കു ചേർക്കുന്നത് വമ്പിച്ച അക്രമമാകുന്നു ലോകുമാൻ പതിമൂന്ന് ബഹുദൈവാരാധനയാണ് അതുകൊണ്ട് ഉദ്ദേശ്യം ബുഹാരി മുപ്പത്തിരണ്ട് ശരിയായ വിശ്വാസമുള്ളവരും ചിലപ്പോൾ ശുർക്കിലേക്ക് വ്യതിയാനം സംഭവിച്ചേക്കാം അത് വളരെ സൂക്ഷിക്കണം പിശാച്ച് അങ്ങേയറ്റം അധ്വാനിക്കുന്നത് അതിനു വേണ്ടിയാണ് മഹാപാപങ്ങൾ ചെയ്യിക്കാൻ പരിശ്രമിക്കുന്നതിനേക്കാൾ ഒരു ശുർക്കിൻ്റെ വിശ്വാസമോ നടപടിയോ കൂട്ടിക്കലർത്താനാണ് അവൻ ശ്രമിക്കുക വന്നാൽ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും നരകാവകാശിയാവുകയും ചെയ്യും അറുപത്തി അഞ്ച് ആയിരത്തി എൺപത്തിമൂന്ന് ഒത്തിൽ കഴിച്ച അത് നമ്മുടെ ന്യായപ്രമാണമാകുന്നു ഇബ്രാഹീമിന് തന്റെ ജനതക്കെതിരായി നാം അത് കൊടുത്തുനെ എതിർത്തുകൊണ്ടും സ്ഥാപിച്ചുകൊണ്ടും എഴുപത്തിനാല് മുതലുള്ള വചനങ്ങളിൽ ഇബ്രാഹിം അലി തന്റെ തൻ്റെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച തെളിവുകളും ന്യായങ്ങളുമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാം നാം നാം ഉദ്ദേശിക്കുന്നവരെ പല പദവികൾ ഉയർത്തും ഇന്ന അലീം റബ്ബ് ൂർവം പ്രവർത്തിക്കുന്നവനും സർവജ്ഞനുമാകുന്നു സൂറത്തുൽ ആയിരത്തി എൺപത്തി നാല് പേജ് അഞ്ഞൂറ്റി നാപ്പത്തി ആറ്

അവർ പങ്കു ചേർക്കുന്ന പക്ഷം അവർ പ്രവർത്തിച്ചു പ്രവർത്തിച്ചിരുന്നതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാകുന്നു എത്രയധികം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഷുർക്കിൽപ്പെട്ട ഒരു സംഗതി വന്നു പോയാൽ എല്ലാം പൊളിഞ്ഞു പോകും ആയിരത്തി എൺപത്തി ഒൻപത് വേദവും വിധികർത്തൃത്വവും പ്രവാചകത്വവും നാം നൽകിയിട്ടുള്ള നാം നൽകിയിട്ടുള്ളവരാണ് നിഷേധിക്കുന്ന പക്ഷം അതിനായി നാം മറ്റൊരു കൂട്ടരെ നിശ്ചയിച്ചിരിക്കുന്നു അവർ ഒരിക്കലും അവ നിഷേധിക്കുന്നവരല്ല വേദം വിധികർത്തൃത്വം പ്രവാചകത്വം എന്നിവയെ ഈ മക്കാ നിവാസികൾ ഈ സുറത്തിറങ്ങിയത് മക്കയിലാണ് നിഷേധിക്കുന്നുവെങ്കിൽ അവയിൽ വിശ്വസിക്കാനും അവ പ്രചരിപ്പിക്കുവാനും പ്രവാചകനെ സഹായിക്കുവാനും വേറെ ഒരു കൂട്ടരെ അള്ളാഹു അവർ ഒരിക്കലും ഇവരെ പോലെ നിഷേധികളാവുകയില്ല മദീനക്കാരായ അൻസ്വാറുകളെ കൊണ്ട് ഈ വാഗ്ദത്തം അള്ളാഹു നിറവേറ്റിയിരിക്കുന്നു ആയിരത്തി തൊണ്ണൂറ് അതുകൊണ്ട് അവരുടെ െ നീ പിൻപറ്റുക കുല്ല ഇതിന് യാതൊരു പ്രതിഫലവും നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നില്ല ഉത്ബോധനം മാത്രമാകുന്നു ഭൗതികമായ ഒരു കാര്യലാഭവും ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് നിങ്ങൾ ഒന്നും ചെയ്തു തരികയും വേണ്ട നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി മാത്രമാണ് ഇത് നിങ്ങളോട് പറയുന്നത് ആരെയും നിർബന്ധിക്കുവാൻ ഉദ്ദേശിച്ചിട്ടില്ല കാര്യം ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക മാത്രം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്തു ചെയ്താലും ഉത്തരവാദിത്വം വഹിക്കേണ്ടി വരും ആയിരത്തി തൊണ്ണൂറ്റൊന്ന് മുറപ്രകാരം യാതൊരാൾക്കും അള്ളാഹു യാതൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന് അവർ പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു അർഹിക്കുന്ന വിധം അള്ളാഹുവിനെ അവർ കണക്കാക്കിയില്ല വായുവും വെള്ളവും ഭക്ഷണപാനീനങ്ങളും നൽകി മനുഷ്യരെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളതിനേക്കാൾ മഹത്തായ കാര്യമാണ് സന്മാർഗ്ഗ ദർശനം വേണ്ടിയാണ് അവൻ്റെ വചനം അവതരിപ്പിക്കൽ അത് അള്ളാഹു അവൻ്റെ കടമയായി ഏറ്റെടുത്തിട്ടുള്ളതാണ് എന്നിട്ട് അള്ളാഹു അതൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നവർ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല ചോദിക്കുക ജനങ്ങൾക്ക് പ്രകാശവും മാർഗദർശകവുമായി മൂസ കൊണ്ടുവന്ന കിതാബ് ഇറക്കിയത് ആരാണ് പേജ് അതിനെ നിങ്ങൾ കടലാസ് തുണ്ടുകളാക്കുന്നു അവയെ നിങ്ങൾ വെളിവാക്കുകയും മിക്കതും വെക്കുകയും ചെയ്യുന്നു നിങ്ങളും നിങ്ങളുടെ പിതാക്കളും അറിയാത്ത വിഷയങ്ങൾ നിങ്ങൾ പഠിപ്പിക്കപ്പെടുകയും ചെയ്തു ഇതൊക്കെ അനുഭവിച്ചിട്ടും അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം ഞങ്ങളുടെ കൈവശമുണ്ടെന്ന് അഭിമാനം പറയുന്ന നിങ്ങൾ തന്നെ അള്ളാഹു യാതൊന്നും അവതരിപ്പിച്ചിട്ടില്ലെന്ന് പറയൽ എന്തൊരത്ഭുതകരമായ സ്വഭാവം എത്ര കടുപ്പമേറിയ നിഷേധം എത്ര ഭയങ്കര ധിക്കാരം കുലില്ലാഹു അള്ളാഹുവാണ് എന്ന് പറയുക മുസാഹി അലിസ്ലാമുക്ക് വേദം അവതരിപ്പിച്ചു കൊടുത്തത് അള്ളാഹുവാണ് എന്ന് പറയുക ും പിന്നെ അവരെ അവരുടെ കുതർക്കങ്ങളിൽ കളിക്കുന്നവരായി വിട്ടേക്കുക അവർ ശരിയായ നിലയിൽ കാര്യം മനസ്സിലാക്കുവാനും മനസ്സിലായത് കൈക്കൊള്ളുവാനും തയ്യാറുള്ളവരല്ല ചോദിച്ച ആൾ തന്നെ ഉത്തരം പറയൽ ചോദിക്കപ്പെട്ടവർക്ക് വിഷയത്തിൽ യോജിപ്പാണെന്ന് തെളിയിക്കുന്നു അറിയുന്നത് പോലെ പറയുവാനും പ്രവർത്തിക്കുവാനും തയ്യാറില്ലാത്തതാണ് സർവ്വക്കുഴപ്പത്തിനും കാരണം സത്യം മറച്ചു പിടിച്ചിട്ട് വിപരീതം ചെയ്യാൻ ഒരുങ്ങിയാൽ പിന്നെ പറയേണ്ടതുല്ല